104 മാസമായി കൃത്യമായി ശമ്പളം കൊടുക്കാത്ത ഒരു സ്ഥാപനത്തിൽ എല്ലാ അവസാനം ഒരു സമരം നടത്തി. ആ സമരം 100ഓളം യൂണിറ്റുകളിൽ ഒരു യൂണിറ്റിൽ നടക്കാത്ത അക്രമം. മന്ത്രിക്ക് സ്വാധീനമുള്ള മന്ത്രിയുടെ ജന്മസ്ഥലമായിട്ടുള്ള കൊട്ടാരക്കര യൂണിറ്റിൽ മാത്രം വയറിംഗ് കിറ്റ് നശിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ മന്ത്രിക്കൂടെ പങ്കുണ്ടെന്ന് ഞങ്ങൾക്ക് പറഞ്ഞൂടെ? ഞങ്ങൾക്ക് പറഞ്ഞൂടെ?
Yes minister, yes yes yes, ഇരിക്കെ.
വേറെ ഒരിടത്തും നടന്നിട്ടില്ലല്ലോ അക്രമം.
Yes minister, yes yes minister, minister
sir, അതിനൊരു മറുപടി അദ്ദേഹം ചോദിച്ചത് നന്നായി. കാരണം
അവിടെ ഇരിക്കെ. കഴിഞ്ഞല്ലോ അങ്ങയുടെ സമയം. അങ്ങ് പറ.
കേരളത്തിൽ ഈ സമരത്തിൽ പങ്കെടുത്തവർ 6.4% തൊഴിലാളികൾ മാത്രമേ സമരത്തിൽ പങ്കെടുത്തുള്ളൂ. തൊട്ട് മുമ്പത്തെ ചൊവ്വാഴ്ച വന്ന ജീവനക്കാരെക്കാൾ വ്യത്യാസം വന്നത് 6.8 ആണ്. കാരണം അത്രയധികം ഷെഡ്യൂളുകളും വളരെ കുറച്ചേ നിർത്താൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ കൊട്ടാരക്കരയിൽ ഇത്തരത്തിൽ 8ഓളം വണ്ടികൾ നശിപ്പിച്ചു. അത് പോലീസിൽ പരാതി കൊടുക്കുകയും പൊതുമുതൽ നശിപ്പിച്ചതിന് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ക്യാമറ ദൃശ്യത്തിൽ നിന്നും INTUCയുടെ നേതാക്കളായ 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരെ കോടതിയിൽ ഹാജരാക്കി സാർ പറയണം, അവരെ കോടതിയിൽ ഹാജരാക്കി നഷ്ടപരിഹാരത്തിനുള്ള തുക കെട്ടിവെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി അവരെ ജാമ്യത്തിൽ വിട്ടു. അവരുടെ പേരിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. സ്വന്തം അന്നത്തിൽ ബഹുമാനപ്പെട്ട ധനമന്ത്രി പറഞ്ഞത് ശരിയാണ്. കാരണം KSRTC രക്ഷിക്കാൻ
അവിടെ ഇരിക്കുന്നത് നിങ്ങൾ സമയം തന്നില്ലേ? നിങ്ങളല്ലേ പ്രൊവോക്ക് ചെയ്തത്?
അദ്ദേഹം സംസാരിച്ചപ്പോൾ ഞാൻ സംസാരിച്ചില്ല.
യെസ്, അങ്ങ് പറ, അങ്ങ് പറ, അങ്ങ് പറഞ്ഞോ.
അദ്ദേഹം പറഞ്ഞത് എന്നെക്കുറിച്ചാണ്, അതിന് മറുപടി ഞാൻ പറയണം. കാരണം കൊട്ടാരക്കര MLA കൂടിയായ ധനകാര്യമന്ത്രി, അദ്ദേഹത്തിന് നേരിട്ടറിയാം. ഞാൻ ആ നാട്ടുകാരനല്ലെന്ന് പറഞ്ഞില്ലല്ലോ. പക്ഷേ ഇത് ചെയ്തവരെ വീഡിയോ ദൃശ്യത്തോടു കൂടിയാണ് പോലീസ് പിടിച്ചിരിക്കുന്നത്. അവരെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു 10,000 കോടി രൂപ ഈ സർക്കാർ കൊടുത്തു KSRTCയുടെ നന്മയ്ക്ക് വേണ്ടി. മുൻ സർക്കാരിന് എത്ര കൊടുത്തു എന്ന് പറയുമ്പോൾ ഇനി പ്രശ്നം അത് ചർച്ച ചെയ്ത കാര്യമാണ്, ഞാൻ പറയുന്നില്ല. ആ കൊടുക്കുമ്പോൾ ഇതിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞ 10-18 മാസമായി ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അത് മാറിക്കൊണ്ട് ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞു. ഈ സർക്കാർ ചെയ്യുന്നുണ്ട് ഇപ്പോൾ കൃത്യമായി. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഈ 1-ാം തീയതി തന്നെ ശമ്പളം കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞാൻ ഈ ചുമതലയേറ്റപ്പോൾ എന്നോട് നിർദ്ദേശിച്ചിരുന്നു. അതനുസരിച്ച് കൊടുക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി വരും. ചെറിയ ചില കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി മിക്കവാറും മാർച്ച് മാസം 1-ാം തീയതി നമ്മൾ ഒരുമിച്ച് ശമ്പളം കൊടുക്കത്തക്ക രീതിയിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട്. അതിനെതിരെ അത് കിട്ടുമെന്നറിഞ്ഞപ്പോൾ ഒരു സമരം സംഘടിപ്പിക്കുകയും ആ സമരത്തിന്റെ പേരിൽ നഷ്ടത്തിലോടുന്ന KSRTCയുടെ പൊതുമുതൽ നശിപ്പിച്ച നടപടി ഒട്ടും ശരിയല്ല. അത് ബഹുമാനപ്പെട്ട ധനമന്ത്രി പറഞ്ഞത് ശരിയാണ്. ഒരറ്റത്ത് രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ സമരം നമ്മൾ എതിരല്ല. സമരത്തിന് നോട്ടീസ് തന്നു, സമരത്തിന് നോട്ടീസ് സമരം ചെയ്തു, ആരും തടഞ്ഞില്ല, പോലീസ് തടഞ്ഞില്ല, ഒരു തരത്തിലും ഉദ്യോഗസ്ഥർ തടഞ്ഞില്ല, ആരും ഒരു തരത്തിലും ചെയ്തില്ല. ജനാധിപത്യത്തിൽ സമരം ആവശ്യമാണ്. പക്ഷേ പൊതുമുതൽ നശിപ്പിക്കുന്ന ഇത്തരം സമരങ്ങൾ മാത്രമല്ല, ഈ സംസ്ഥാനത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. ഈ KSRTCയുടെ ബസ്സുകൾ നശിപ്പിച്ചതിന് ഒരു സംഘടനയ്ക്കെതിരെ കേസെടുക്കുകയും ആ സമരത്തിന് ആഹ്വാനം ചെയ്ത, ഹർത്താലിന് ആഹ്വാനം ചെയ്ത നേതാക്കന്മാരുടെ സ്വത്തുക്കൾ കണ്ടെത്തുകയും ചെയ്ത സംസ്ഥാനമാണ് കേരളം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണത് പറഞ്ഞത് ചെയ്തത്. അതുപോലെ തന്നെ ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാവും എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഡാമേജ് ചെയ്യുന്ന ആളുകൾ KSRTCയിൽ സർവീസിലുണ്ടാവില്ല.